ഡിസംബർ 18 ആഗോള അറബി ദിനമായി ആഘോഷിച്ചു വരികയാണ്. അറബി ഭാഷയ്ക്ക് നമ്മുടെ കേരളത്തിൽ എന്ത് സ്വാധീനമാണ് ചെലുത്താൻ കഴിഞ്ഞത് എന്നുള്ള ഒരു തിരിഞ്ഞുനോട്ടം ഈ അവസരത്തിൽ അനുചിതമായിരിക്കും. മലയാളികൾ എങ്ങനെയൊക്കെയായിരുന്നു ജീവിച്ചിരുന്നത്? കേരളത്തിൽ 100 വർഷങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ 200-ഓ 300-ഓ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ജീവിതത്തെക്കുറിച്ച് നമ്മളെല്ലാവർക്കും ഒരു ഏകദേശ ധാരണയുണ്ട്. അറബികൾ വർഷങ്ങൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിലേക്ക് കച്ചവട ആവശ്യങ്ങൾക്ക് വരാറുണ്ടായിരുന്നു. എന്നാൽ കൃത്യമായ ഇസ്ലാമികമായ ഒരു ജീവിത രീതി കേരളത്തിലേക്ക് വന്നത് പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ്. കേരളത്തിൽ അറബി ഭാഷ പഠിച്ചു തുടങ്ങിയ മലയാളികൾ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയും ഇസ്ലാമിക സാംസ്കാരികമായ ഒരു ഇൻഫ്ലുവൻസ് മലയാളികളിൽ ഉണ്ടാവുകയും ചെയ്തതോടുകൂടി മലയാളികളുടെ പുരോഗമന ചിന്തയെ അത് വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്യുകയുണ്ടായി. ഒരുപാട് മുസ്ലിം സ്ഥാപനങ്ങളും ഇസ്ലാമിക ചർച്ചകളുമെല്ലാം കേരളത്തിൽ മലയാളികൾക്കിടയിൽ ഉയർന്നു വന്നപ്പോൾ ധാരാളമായി അറബി ഭാഷയുടെയും ഇസ്ലാമിക സംസ്കാരത്തിൻ്റെയും ഒരു ഇൻഫ്ലുവൻസ് മലയാളികൾ ഉണ്ടാവുകയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിൽ അതൊരു വലിയ പുരോഗമന ചിന്തയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഈ 19-ാം നൂറ്റാണ്ടിൻ്റെ പകുതിക്ക് ശേഷമാണ് കേരളത്തിൽ നിന്നും ധാരാളമായി ആളുകൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നു തുടങ്ങിയത്. കേരളത്തിൽ നിന്നും ഗൾഫിലേക്ക് എത്തിയ മലയാളികളെ അറബികൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അത് അറബ് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. കേരളത്തിൽ ധാരാളം അറബി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാവുകയും സ്കൂളുകളിൽ അറബി ഭാഷ പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്തപ്പോൾ അറബി ഭാഷയുടെ ഇൻഫ്ലുവൻസ് കേരളത്തിലും മലയാളത്തിലും മലയാളികൾക്കിടയിലും ധാരാളമായി കൂടിക്കൂടി വരികയും ചെയ്തു. ഈ അറബി കോളേജുകളിൽ നിന്നും ഉപരിപഠനത്തിനായി ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്ന മലയാളികളാണ് പിന്നീട് കേരളത്തിലേക്ക് വലിയ തോതിലുള്ള സമ്പത്തിൻ്റെ ഒഴുക്കിന് കാരണമായത്. നമ്മൾ ഖത്തറിലെ പ്രവാസികളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ 70കളിലും 60കളുടെ അവസാനത്തിലും ഖത്തറിലേക്ക് വന്ന ഈ അറബി കോളേജിൽ നിന്നും പഠിച്ചു വന്ന കുട്ടികളാണ് പിന്നീട് ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുകയും ഇവിടെ തന്നെ ജോലി, നല്ല രീതിയിലുള്ള ജോലികളിലേക്ക് കടന്നു വരാനും അവസരങ്ങൾ അവർക്കുണ്ടായത്. അതിനു മുമ്പ് ഇവിടെ വന്നിരുന്ന മലയാളികൾ പലരും തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ പിന്നിലായിരുന്നെങ്കിലും അവർ കച്ചവടത്തിനും അധ്വാനത്തിനും വളരെ മുൻപന്തിയിലുള്ളവരായിരുന്നു. അവരിലൂടെ ധാരാളം സമ്പത്ത് കേരളത്തിലേക്ക് വന്നെങ്കിലും വിദ്യാഭ്യാസ മേഖലകളിൽ കാര്യമായി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇവിടെ നിന്നും വിദ്യാഭ്യാസം നേടിയ പലരും കേരളത്തിലേക്ക് തിരിച്ചു വരികയോ അല്ലെങ്കിൽ അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിലും അതിനെ സഹായിക്കുന്നതിലും മുന്നോട്ട് വരികയും ചെയ്തപ്പോഴാണ് കേരളത്തിലൊരു വിദ്യാഭ്യാസ വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ അവർക്ക് കഴിഞ്ഞത്. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ. മലബാറിൽ വിദ്യാഭ്യാസത്തിൽ വളരെ പിന്നിൽ നിന്നിരുന്ന ജില്ലകളിൽ ഇന്ന് നമുക്ക് കാണാം വളരെ മുന്നോട്ടുള്ള, വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കുന്നതിൽ പ്രവാസികളായ ഈ മലയാളികൾക്ക് വലിയ പങ്കുണ്ട്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എന്തുകൊണ്ടാണ് മലയാളികൾ വിദ്യാഭ്യാസ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത് എന്നതിന് ട്രാവൻകൂർ മേഖലയിലാണെങ്കിൽ രാജാ ഭരണകാലത്ത് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടായിരുന്നെങ്കിലും ബ്രിട്ടീഷ് ഭരണത്തിലുണ്ടായിരുന്ന മലബാറിൽ സ്ഥിതി വളരെ മോശമായിരുന്നു. ആ സ്ഥിതിക്കൊരു മാറ്റമുണ്ടാവുന്നത് പ്രവാസികളുടെ ഇൻഫ്ലുവൻസോട് കൂടി തന്നെയാണ്. ഇന്നും മലബാറിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആളുകളും പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിലും വിദ്യാഭ്യാസ മുന്നേറ്റമുണ്ടാവുന്നതിന് വലിയൊരളവിൽ കാരണമായത് പ്രവാസികളാണ്. അവരുടെ ഈ അറബി ഭാഷയുടെയും ഇസ്ലാമിക സംസ്കാരത്തിൻ്റെയും ഇൻഫ്ലുവൻസ് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും.